കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം. ആദ്യ സെമി ഫൈനൽ പോരാട്ടം. ഒരു പുറത്ത് സാഹിറ ലൈറ്റ് ആൻഡ് സൗണ്ട്സിന്റെ കൈപിടിച്ച് ഈ പടക്കളത്തിലേക്ക് കടന്നു വന്നു KL55 പകര റഷീദും കൂട്ടാളികളും. മറുപുറത്ത് ജോജോ മോനിപ്പള്ളി കോട്ടയം ഈ പടക്കളത്തിന് സമ്മാനിക്കുന്ന ചാമ്പ്യൻ നാമധേയം ആഹാ ഫ്രണ്ട്സ് എടപ്പാൾ. വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി തന്നെ കളിക്കളങ്ങളിൽ എന്നും മികവിന്റെ പോരാട്ടങ്ങളെ പടുത്തുയർത്തുന്നവർ. ശക്തന്റെ തട്ടകത്തിലെ പൂരപ്പെരുമയുടെ പേരും പെരുമയും കൊണ്ട് പാശ്ചാത്യരെ പോലും അമ്പരപ്പിക്കുന്ന പൂരനഗരി തൃശൂരിന്റെ മണ്ണിൽ നിന്നും ഒരു കായിക താരത്തെ മൂന്നാം നമ്പറിൽ കോർത്തെടുത്ത്, കൊണ്ടോട്ടിക്കാരനെ അടിമതറ തമരക്കാരനായി ഏഴിലും കോർത്തെടുത്ത് തന്ത്രങ്ങളുടെ ചാണക്യ തന്ത്രവുമായി സാദത്തെടപ്പാൾ കടഞ്ഞെടുത്ത 7 മല്ലന്മാർ ഒരു പുറത്ത്. എന്നാൽ മറുപുറത്ത് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി നാരായ മുന കൊണ്ടൊരു ജനതയാകെ അക്ഷരത്തിന്റെ തൂവെള്ളി വെളിച്ചത്തിലേക്ക് നയിച്ച ഭാഷാപിതാവിന്റെ പേരും പെരുമയും പേറുന്ന ഈ മണ്ണിലേക്ക് ഊരിപ്പിടിച്ച പടവാള് പോലെ ഉരുക്കുമുഷ്ടികളെ പടവാളാക്കി സെന്റർ കോർട്ടിൽ വരച്ചു ചേർത്ത പത്തടി എന്ന വിജയപഥത്തിലേക്ക് നടന്നു കയറുക എന്ന ലക്ഷ്യത്താൽ ഈ നാടിന്റെ ചൂടും ചൂരും പേറുന്നവർ റഷീദും കൂട്ടാളികളും KL55 പകര സാഹിറ ലൈറ്റ് ആൻഡ് സൗണ്ട്സിന്റെ കൈപിടിച്ച് കടന്നു വന്ന നീല പടയാളികളോ കോട്ടയത്തുകാരൻ ജോജോയുടെ കൈപിടിച്ച് കടന്നു വന്ന ചെമ്പട്ടണിഞ്ഞ ചെമ്പടക്കൂട്ടങ്ങൾ ആഹാ ഫ്രണ്ട്സ് എടപ്പാളോ എന്ന ചോദ്യത്തിന് ഉത്തരം തേടി ഈ കമ്പി കൂടാരത്തിനു ചുറ്റും തടിച്ചുകൂടിയ കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ വിജയത്തിന്റെ വെന്നിക്കൊടികളെ പാറി പറപ്പിക്കുന്ന ലക്ഷ്യബോധത്തോടുകൂടി യജ്ഞശാലകളിൽ നിന്നും അഴിച്ചുവിട്ട യാഗാശ്വത്തെ പോലെ അരീക്കാടിന്റെ മണ്ണിൽ കൂട്ടിക്കെട്ടിയൊരു പോരാട്ടം പടുത്തുയർത്തി കടന്നു പോകാൻ ഉറച്ച് ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് എതിരാളികൾ പകർന്നു നൽകുന്ന വിജയത്തിന്റെ തന്ത്രങ്ങൾക്കുമേൽ മറുതന്ത്രം മെനഞ്ഞെടുത്തൊരു മികവിന്റെ പോരാട്ടം പടുത്തുയർത്താൻ കടന്നു വന്ന 14 ചാമ്പ്യൻ പടയാളികൾ വിട്ടുകൊടുക്കാത്തൊരു പോരാട്ട വീര്യത്തിന് വേദിയൊരുക്കുക എന്നൊറ്റ ലക്ഷ്യത്താൽ തന്നെ 14 ചാമ്പ്യൻ പടയാളികൾ കായിക പ്രേമികൾ കൈയടിച്ചു തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടങ്ങളെ പടുത്തുയർത്താൻ ഉറച്ചവർ. ആക്രമണത്തിന്റെ കൂർത്തുമൂർത്ത കുന്തമുനകളും പ്രത്യാക്രമണത്തിന്റെ ചാട്ടുളി തന്ത്രങ്ങളുമായി എതിരാളിക്കുമേൽ കുത്തി മലർത്താൻ പോകുന്ന പോരാട്ടത്തിന്റെ ചത്വര തന്ത്രങ്ങളുമായി ചാഞ്ഞാടിയും ചരിഞ്ഞാടിയും ചകരിനാരിൽ ചമച്ചെടുത്ത കമ്പക്കയറിൽ പോരാട്ടത്തിന്റെ അനർഘ നിമിഷങ്ങൾ സമ്മാനിച്ച് കടന്നു പോകുന്നവർ കൈയടിച്ച് ഏഴാഴികൾ നീന്തിക്കടന്നും ഏത് ഭീഷ്മപർവം ചവിട്ടി ചവിട്ടി കയറിയവർ. അരേ ഭായ്, आपको जिंदगी में इतना अच्छा मैच बिल्कुल नहीं देखेगा. इस मुकाबला में कौन जीतेगा, कौन हारेगा, उत्तर करना मुश्किल है. जीतने वाला इधर रुकना है, हारने वाला इधर से भागना पड़ेगा. അലകടൽ ആർത്തലച്ചാലും കൊടുമുടികൾ തകിടം മറിഞ്ഞാലും അരീക്കാടിന്റെ മണ്ണിലൊരു തീവാറും പോരാട്ടത്തിലേക്ക്. ആഹാ ഫ്രണ്ട്സ്, എടപ്പാൾ ഒരു പുറത്തെന്നാൽ മറുപുറത്ത് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി KL55 പകര. കൈയടിച്ചേ. പടനയിച്ച പൂർവികന്റെ പ്രാണൻ വെടിഞ്ഞാലും പിടിമുറുക്കിയ കമ്പക്കയറിൽ പിടിവിടാത്തൊരു പോരാട്ടത്തിന്റെ നടുത്തളത്തെ സമ്മാനിച്ച് 14 കായിക പടയാളി കൂട്ടങ്ങളുടെ പടയോട്ടം കൈയടിച്ചു തന്നെ സ്വീകരിച്ച് നേരിയ മുൻതൂക്കത്തിലേക്ക് പകരയുടെ പകിട്ടുമായി KL55 പകര. എന്നാൽ മറുപുറത്ത് ചെമ്പട കൂട്ടങ്ങൾ തങ്ങൾക്ക് അനുകൂലമായ ഒരു വിജയത്തിലേക്ക് കായിക പ്രേമികളുടെ, നാട്ടുകാരുടെ, വീട്ടുകാരുടെ, കൂട്ടുകാരുടെ കയ്യടിത്താളത്തെ ഒപ്പം കൂട്ടി കടന്നു പോകാൻ ഉറച്ച് റഷീദും കൂട്ടാളികളും. KL55 പകര. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടത്തിന്റെ പകുതിയോളം കടന്നു പോകുന്നത്.